എൻ്റെ പേര് ഷീന. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. പതിനാറ് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഉടമ്പടി എടുത്തതാണ്. ഒരു പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. എനിക്ക് മാതാവും ഈശോപ്പയും കൂടി തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ പറയാനാണ്, സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദൈവനാമ മഹത്വമുണ്ടാകട്ടെ. എൻ്റെ ഭർത്താവിന് എട്ട് കൊല്ലമായിട്ട് ഒരു വ്യക്തി കള്ളസാക്ഷ്യം കള്ളക്കേസ് കൊടുത്തിരുന്നു. അത് അവസാനിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ചു, മാതാവേ, എൻ്റെ ഈ ഭർത്താവിൻ്റെ ഈ കേസ് ഒന്ന് അവസാനിപ്പിച്ച് തരണേ. അത് ഉടമ്പടിയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഭർത്താവ് കേസിന് പോകുമ്പോൾ ഞാൻ ഉടമ്പടി കാശ് രൂപവും ഉപ്പും കൊടുത്തു അയക്കുമായിരുന്നു. അതിനുശേഷം അവർ വരാതെ വരാണ്ടായി, മറ്റു സാക്ഷികൾ വരാണ്ടായി. അപ്പോൾ അവർക്ക് വാറണ്ട് കൊടുത്തു. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു, ഈ കേസ് അവസാനിപ്പിക്കണം, ഞങ്ങൾ ഒത്തുതീർപ്പിനാവണം. അങ്ങനെ ആ എട്ട് കൊല്ലത്തുണ്ടായിരുന്ന കേസ് മാതാവ് മുഖേന മാതാവ് അനുഗ്രഹിച്ച് ഞങ്ങളുടെ കേസ് അവസാനിപ്പിച്ചു. മകനെ ഡിപ്ലോമ എഞ്ചിനീയർ പാസ്സായി. അവൻ പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തെങ്കിലും അവൻ ജോലിക്ക് ഒന്നും പോകില്ലായിരുന്നു. കാരണം നല്ല കമ്പനിയിൽ നിന്ന് ഇൻ്റർവ്യൂ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളുകൾ ചോദിച്ചു തുടങ്ങി, ഇതുവരെ മകനൊരു ജോലി ആയിട്ടില്ലേ എന്ന്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായി. അപ്പോൾ ഞാൻ മാതാവിനോട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ജനുവരി ഒന്നാം തീയതി എൻ്റെ മകനെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലിയാക്കി കൊടുക്കണേന്ന്. അതിന് പകരം അതിന് അതിന് ശേഷം മാതാവ് ജനുവരി ഒന്നാം തീയതി തന്നെ ഇരുപത്തി ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഇൻ്റർവ്യൂ കഴിഞ്ഞ കമ്പനിയിൽ നിന്ന് വിളിക്കുകയും ജനുവരി ഒന്നാം തീയതി വന്ന് ജോയിൻ ചെയ്യാൻ പറയുകയും ചെയ്തു. ഇപ്പോൾ ആ അവൻ ആ കമ്പനിയിലെ കമ്പനി സ്റ്റാഫായി ജോലി ചെയ്യുന്നു. മകൾ ബി എസ് സി നേഴ്സിംഗ് പഠിക്കുകയായിരുന്നു. അവളധികം വലിയ പഠിക്കുന്ന കുട്ടിയൊന്നുമല്ല, മലയാളം മീഡിയമാണ് പഠിച്ചിരുന്നത്. അവൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആദ്യത്തെ പരീക്ഷയിലെ മൂ രണ്ട് മൂന്ന് വിഷയവും പോയിണ്ടായിരുന്നു. അത് രണ്ടാമത്തെ എക്സാം ആകുമ്പോഴേക്കും അത് അവ മാതാവ് അവൾക്ക് ജയിപ്പിച്ചു കൊടുത്തു. രണ്ടാമത്തെ എക്സാമിലെ ഒരു പരീക്ഷ തോറ്റുണ്ടായിരുന്നു. അത് മൂന്നാമത്തെ എക്സാം എഴുതുമ്പോഴേക്കും മാതാവ് ആ പരീക്ഷയും പാസ്സാക്കി കൊടുത്തു. ഇപ്പോൾ ബി എസ് സി പരീക്ഷയിലെ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി അവൾ പാസ്സായി. അപ്പോൾ അവൾക്ക് തിരുവനന്തപുരത്ത് പഠിക്കണ കാരണം അവൾക്ക് വിശുദ്ധ കുർബാ കുർബാന കാണാനോ ഒന്നിനും അവർ കോളേജ് കോളേജിൽ നിന്ന് പറഞ്ഞയക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ വീടിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളുണ്ട്, ക്രിസ്ത്യൻ ഹോസ്പിറ്റലുകൾ. അവിടേക്ക് അമല മിഷൻ ആശുപത്രി അങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ മാതാവേ, അവൻ അവൾക്ക് അവിടെ ഒരു ജോലിയാക്കി കൊടുക്കുകയാണെങ്കിൽ തരികയാണെങ്കിൽ അവൾക്ക് വിശുദ്ധ കുർബ കുർബാന കാണാനും കുടുംബ പ്രാർത്ഥനയിൽ കൂടാനും സാധിക്കുമായിരുന്നു. അത് കാരണം മാതാവ് അവൾക്ക് അവിടെ അമലയിൽ ഇൻ്റർവ്യൂ ചെയ്ത് അവൾക്ക് അവിടെ ജോലി തന്നു അനുഗ്രഹിച്ചു. എനിക്ക് ഒക്ടോബർ പതിന പതിനഞ്ചാം തീയതി വിശുദ്ധ കുർബാന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൂക്ക എന്നൊരു വാക്യം ചെവിയിൽ വന്നടിക്കുകയും പിന്നീട് മനസ്സിൽ അഞ്ച് മൂ പതി പതിമൂന്ന് എന്ന വാക്യം മനസ്സിൽ വരികയും ചെയ്തു. ഞാനത് വീട്ടിൽ വന്ന് വചനം തുറന്ന് വായിച്ചപ്പോൾ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഇതായിരുന്നു. അപ്പോൾ എൻ്റെ വയറ്റിൽ വല വളരെ അസ്വസ്ഥതയായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് മേൽവയറിന്ന് കീഴ്പ്പെട്ടേക്ക് പോവാൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ അസ്വസ്ഥതയാണ്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഞാൻ മാതാവിൻ്റെ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് വെള്ളത്തിൽ കലക്കി കുടിക്കുമായിരുന്നു. അപ്പോൾ അന്ന് ജോസഫച്ചൻ്റെ ഒരു ധ്യാനമുണ്ടായിരുന്നു പതിനഞ്ചാം തീയതി. അന്ന് ജോസഫച്ചൻ പറഞ്ഞു, ഒരു വ്യക്തിയുടെ മേൽവയറിലുള്ള നീർക്കെട്ട് കർത്താവ് സുഖപ്പെടുത്തുന്നു. ആ പറഞ്ഞ നിമിഷം എൻ്റെ വയറ്റിൽ നിന്ന് ഒരു വല്ലാത്തൊരു ഭാരം കീഴ്പ്പെട്ടേക്ക് വന്ന് വീഴുന്ന പോലെ അനുഭവപ്പെട്ടു. അതിനുശേഷം എനിക്ക് അങ്ങനെ ഒരു അസ്വസ്ഥതയോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് പാമ്പിന് സ്വപ്നം, മാതാവ് പാമ്പിനെ സ്വപ്നം കാണിച്ചു. ഒരു ഒരു ദിവസമല്ല, അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ആ മാ ആ പാമ്പിനെ തന്നെ മാതാവ് ആ പാമ്പിൻ്റെ കളറും അടക്കം മാതാവ് സ്വപ്നത്തിൽ കാണിച്ചു തന്നു. അപ്പോൾ എന്തോ ഒരു അപകടം വരുന്നുണ്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം മാതാവ് ആ പാമ്പ് വീടിൻ്റെ സൈഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മാതാവ് ഞങ്ങളെ പാമ്പ് പാമ്പിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ കാത്തുരക്ഷിച്ചു. എനിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു, മുട്ടുവേദനയുണ്ട്. അപ്പോൾ ആ പള്ളിയിൽ മുട്ടുത്താനോ ഒന്നിനോ എനിക്ക് സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു പ്രാവശ്യം ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചു, എന്നിട്ടും കുറവുണ്ടായില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് മുട്ടുത്തി പ്രാർത്ഥിക്കാനും പരിശുദ്ധ കുർബാന കാണാനും മാത്രം ഒരു അനുഗ്രഹം തന്നു എൻ്റെ മുട്ടുവേദന അത്രമാത്രം വേദന മാറ്റി തന്നാൽ മതി എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് മുട്ടുവേദന കുറവായി. ഞാൻ മാതാവിൻ്റെ തൈലം എന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ മുട്ടുമ പറ്റുമായിരുന്നു. അതിനുശേഷം എനിക്ക് പരിശുദ്ധ കുർബാനയിൽ മുട്ടുത്തി പ്രാർത്ഥിക്കാനും കൊന്ത ചെല്ലാനും എനിക്ക് സാധ്യമായി. പല അസുഖങ്ങൾ മാതാവിൻ്റെ തൈലം കൊണ്ട് എനിക്ക് പല അസുഖങ്ങളും മാറി കിട്ടിയിട്ടുണ്ട്. പല മക്കളെയും ഞാൻ ഈ ഉടമ്പടി എടുക്കാനായിട്ടും ഈ മാ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ എനിക്ക് പരിശുദ്ധ കുർബാന മുടങ്ങാ മിക്ക ദിവസങ്ങളിലും പരിശുദ്ധ കുർബാന കൂടാനും പിന്നെ വചനം വായിക്കാനും കൊന്ത ചെല്ലാനും ഉപവാസമെടുക്കാനും എല്ലാം എനിക്ക് ഈ ഉടമ്പടി ശേഷം എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. പിന്നെ പത്രം, മാതാവിൻ്റെ പത്രം ഞാൻ മേടിച്ച് പല സ്ഥലങ്ങളിലും ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ കാശുരൂപം, മാതാവിൻ്റെ കാശുരൂപം, ഉപ്പ്, പിന്നെ തേൻ എന്നിവ ഞാൻ എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ പല മക്കളെയും ഞാൻ ഈ ദൈവസന്നിധിയിലേക്ക് മാതാവിൻ്റെ അനു അടുത്തിലേക്ക് വരാറുണ്ട്. എനിക്ക് നിത്യയിലയിൽ വരെ നിത്യത വരെ മാതാവിൻ്റെ കൂടെ ജീവിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോപ്പനും നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയഞ്ച് രണ്ടാം തിരുവചനം. ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്തു ചെയ്യും. ഷീന പോളിൻ്റെ ജീവിതത്തിൽ തീർന്നു കിട്ടില്ല എന്ന് തങ്ങൾ വിചാരിച്ചിരുന്ന ഒരു കേസ്, എട്ട് വർഷമായിട്ട് തൻ്റെ ഭർത്താവിന് ഒരു കേസുണ്ടായിരുന്നു. അത് അദ്ദേഹം ചെയ്യ ചെയ്യാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ആ കേസ് അതെങ്ങനെയാണ് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ നിയോഗം വെക്കുന്നു, കാശുരൂപവുമായിട്ട് പോകുമ്പോൾ ആ കേസ് ഇവർക്കനുകൂലമായിട്ട്, അതായത് പിന്നീട് കേസിന് ഇനി വരേണ്ട വരേണ്ടതില്ല, മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമാകാത്ത രീതിയിൽ ആ കേസ് പരിഹരിക്കപ്പെടുന്നതും, തൻ്റെ മകൻ്റെ ജോലിക്കാര്യം, അതുപോലെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ എങ്ങനെയാണ് പരി ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം യൂട്യൂബിൽ ഈ മകള് ഭവനത്തിലിരുന്ന് പങ്കെടുക്കുമ്പോൾ തനിക്ക് ഉണ്ടായിരുന്ന, അതായത് പരിശുദ്ധ കുർബാനയിൽ പരിശു ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യം, ആ രോ തനിക്കൊരിക്കലും പല പല ഡോക്ടേഴ്സിനെയും ഒക്കെ കാണിച്ചിട്ടും തനിക്ക് മാറാതിരുന്ന തൻ്റെ അസ്വസ്ഥതകൾ തനിക്കത് മാറുന്നതും, അങ്ങനെ തനിക്ക് ഏറ്റവും നല്ല രീതിയിൽ ദൈവിക അനുഭവങ്ങൾ ഉണ്ടായി. അച്ഛൻ പറഞ്ഞ ആ ക്ഷണത്തിൽ തന്നെ താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന വലിയ ഒരു അസ്വസ്ഥതകളിൽ നിന്നാണ് തനിക്ക് മോചനം ലഭിച്ചത്. അപ്പോൾ ഉടമ്പടി ആരാധനകൾ അത് നാം ഒരിക്കലും മുടക്കരുത്. ഏറ്റവും ശ്രദ്ധയോടും ദൈവസ്നേഹത്തോടും കൂടെ ഉടമ്പടി ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നാം എത്ര ദൂരത്തിരുന്നായാലും, അത് എത്ര പഴയ ഉടമ്പടി ആരാധനകളാണെങ്കിൽ പോലും അതിലൂടെയൊക്കെ ദൈവം നമ്മെ തൊടുന്ന, അത് ഏത് വർഷങ്ങൾ കഴിഞ്ഞ് എത്ര വർഷങ്ങൾ കഴിഞ്ഞ ഉടമ്പടി ആരാധനകളിൽ പോലും ദൈവം നമ്മെ തൊടുന്നതും, അങ്ങനെ ആ സൗഖ്യ അനുഭവങ്ങൾ എത്രയോ മക്കളാണ് ഇവിടെ വന്ന് പങ്കുവയ്ക്കുന്നത്. തനിക്ക് തങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ, നിനക്ക് മുമ്പേ പോയി ഇരുമ്പോടാമ്പലുകൾ തകർക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഒക്കെ ചെയ്യുന്ന കർത്താവിൻ്റെ സ്നേഹത്തെ താനും കുടുംബവും അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങൾ അത് ഉടമ്പടിയിലൂടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് തനിക്ക് കൃപയായിട്ട് മാറിയതെന്നും, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അത് ഉടമ്പടിയുടെ രണ്ട് ചിറകുകളാണ്, ദൈവത്തിലേക്ക് പറന്നടുക്കുന്നതിനുള്ള ചിറകുകൾ. ഈ ചിറകുകളിലൂടെ തൻ്റെ കുടുംബത്തെ ദൈവം എങ്ങനെ സംരക്ഷിക്കുന്നു, സംവഹിക്കുന്നു. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ ദൈവത്തോടൊത്തുള്ള ഈ ജീവിതം ഏറ്റവും സ നന്ദിയോടെ തൻ്റെ ജീവിതകാലം മുഴുവനും തുടരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ആരാ
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.